ജമ്മു കാശ്മീർ പഹൽഗാമിൽ നടന്ന തീവ്രവാദാക്രമണം നമ്മുടെ വിനോദ സഞ്ചാരികളെ നിരവധി പേരെ നാല് ഭീകരർ ചേർന്ന് വെടിവെച്ച് കൊലപ്പെടുത്തി എന്ന ആ ഒരു വിഷയം വലിയ രീതിയിൽ രാജ്യത്തെ ഒന്ന് നടുക്കിയിരുന്നു. ഇതിനോട് പ്രതികാരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രാജ്യങ്ങൾ എന്താണ് വിയോജിപ്പുകൾ പ്രകടമാക്കിക്കൊണ്ട് പല വാദങ്ങളും അങ്ങേയറ്റം സിന്ധു നദി തടാകം തടഞ്ഞു വയ്ക്കുന്നു, അവർ യുദ്ധം പ്രഖ്യാപിക്കുന്ന തലം വരെയൊക്കെ എത്തിയിരുന്നു. ഈ ഒരു വിഷയം പാകിസ്ഥാൻ ചെയ്തിട്ടില്ല എന്ന് പാകിസ്ഥാനും ഇന്ത്യ പറയുന്നു പാകിസ്ഥാൻ തന്നെയാണ് ചെയ്തതെന്നുമൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഈ രാജ്യത്ത് ഇതുപോലുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ പ്രത്യേകിച്ചും പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നും അല്ലെങ്കിൽ പാകിസ്ഥാൻ ഒരു ഇസ്ലാം മതം ബന്ധപ്പെട്ട് കിടക്കുന്ന എന്തെങ്കിലും ഒരു സംഘടന അല്ലെങ്കിൽ ആ ഒരു നാമത്തിൽ പോലും എന്തെങ്കിലുമൊക്കെ രാജ്യത്തിൽ അരങ്ങേറിയാൽ നമ്മുടെ രാജ്യത്തെ മുഴുവൻ ഇസ്ലാം മത വിശ്വാസികളും ക്രൂശിക്കപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടുവന്നിരുന്നു. ഞാനൊരു ചെറിയൊരു വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം, അതിനുശേഷം നമുക്ക് സംസാരിക്കാം. വീഡിയോയിലേക്ക് പോകാം.
പാകിസ്ഥാൻ ചാരൻ ബംഗളൂരുവിൽ അറസ്റ്റിലായി. പാകിസ്ഥാന് വേണ്ടി സൈനിക രഹസ്യങ്ങൾ ചോർത്തിയ ഭാരത് ഇലക്ട്രോണിക്സ് ജീവനക്കാരനായ ഉത്തർപ്രദേശ് സ്വദേശി ദീപ് രാജാണ് പിടിയിലായത്. മിലിറ്ററി ഇന്റലിജൻസും കർണാടക രഹസ്യാന്വേഷണ വിഭാഗവും സംയുക്തമായി നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ കുടുങ്ങിയത്. കെ ബി ശ്രീധരൻ വിവരങ്ങളുമായി ചേരുകയാണ്. ശ്രീധരൻ, ഇയാളെ എങ്ങനെ തിരിച്ചറിഞ്ഞു? എവിടെ വെച്ചാണ് ഇയാൾ പിടിയിലായത്? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
പൊതുമേഖലാ സ്ഥാപനം, പ്രത്യേകിച്ച് ഡിഫൻസ് ഡിഫൻസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ബെല്ലിൽ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിലെ ജീവനക്കാരനാണ് ഈ ദീപ് രാജ് ചന്ദ്ര എന്നുള്ള വ്യക്തി. ഇദ്ദേഹം product development and innovation innovation വിഭാഗത്തിലെ ജീവനക്കാരനാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് നിരവധി രഹസ്യങ്ങൾ, പ്രതിരോധ സംബന്ധമായിട്ടുള്ള രഹസ്യങ്ങൾ ചോർത്തി നൽകി എന്നുള്ളതാണ് ഇയാൾക്കെതിരെയുള്ള കണ്ടെത്തൽ. ഇതിനെ തുടർന്ന് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇയാൾ മിലിറ്ററി ഇന്റലിജൻസിന്റെയും കർണാടക രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെയും നിരീക്ഷണത്തിലായിരുന്നു. തുടർന്നാണ് കഴിഞ്ഞ ദിവസം ഇയാളെ പിടികൂടിയത്. ഏതായാലും ഇയാൾ കഴിഞ്ഞ കുറെ കാലമായി ഈ ബെല്ലിൽ ജീവനക്കാരനാണ്. മത്തിക്കരയിൽ, ഈ യശ്വന്ത്പുരയ്ക്ക് സമീപമുള്ള മത്തിക്കരയിൽ താമസക്കാരനുമാണ്. ഏതായാലും ഇയാളെ പിടികൂടിയിട്ടുണ്ട്.
കണ്ടല്ലോ, ഈ സംഭവം നടക്കുന്നത് മാർച്ച് മാസം ആണ് ഈ ഒരു സംഭവം പിടിക്കപ്പെടുന്നത്. അപ്പോൾ ഈ കുറ്റവാളികളുടെ നാമങ്ങൾ നമ്മൾ അറിഞ്ഞു വെക്കുക. അതുപോലെ തന്നെ ഞാൻ ഈ സൈഡിൽ ഒരു മറ്റൊരു വാർത്തയും കൂടെ കൊടുത്തിരിക്കാം. അത് വീഡിയോ അല്ല, ഒരു പോസ്റ്റാണ്. അത് ലുഡോ ആപ്പിലൂടെ പാകിസ്ഥാന് നമ്മുടെ രാജ്യത്തുള്ള ആയുധങ്ങളുടെ വിവരങ്ങളെല്ലാം എത്തിച്ചു കൊടുക്കുന്ന ഒരു ഒരാളാണ്. അപ്പോൾ ഈ രണ്ട് വാർത്തയിലും കാണുന്ന പേരുകൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതൊരു മറ്റ് സമുദായക്കാരാണ് എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന അല്ലെങ്കിൽ പാകിസ്ഥാനിൽ നിന്ന് വന്നു എന്ന് അവകാശപ്പെടുന്ന ഇസ്ലാം നാമധാരിയായിട്ടുള്ളവർ അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ നിരവധി നിരവധി എന്ന് വെച്ചാൽ ഇന്ത്യയിലുള്ള മുഴുവൻ മുസ്ലിങ്ങളും ക്രൂശിക്കപ്പെടുന്ന ഈ ഒരു സാഹചര്യത്തിൽ അവർ ഈ പറയുന്ന ഭൂരിഭാഗ സമുദായക്കാർ പറയുന്നത് ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളാണ് അവരെ വിളിച്ചു കയറ്റി ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ അങ്ങനെ ക്രൂശിക്ക് പറഞ്ഞ് പറഞ്ഞ് ക്രൂശിച്ച് ആ ഒരു മതത്തിന്റെ എല്ലാ സ്വാതന്ത്ര്യത്തെയും ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഇത് ആരും ഒരു റിപ്പോർട്ടർമാരും ഈ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഒരിക്കലും എടുത്തുകൊണ്ട് വന്ന് ഇതിനോട് ചേർത്ത് വെച്ച് വായിക്കുന്നില്ല എന്നുള്ളതാണ് ഞാൻ കണ്ട ഏറ്റവും ദയനീയമായിട്ടുള്ളൊരു കാര്യം. അല്ലെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക്, നമ്മുടെ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഈ ഇതുപോലുള്ളൊരു സംഭവം നടക്കുമ്പോൾ അത് ഇന്ത്യയിലുള്ള മുഴുവൻ മുസ്ലിങ്ങളുടെയും എന്താണ് കുറ്റ കുറ്റമാണ് എന്നൊക്കെ പറഞ്ഞ് മുദ്ര കുത്തുമ്പോൾ കഴിഞ്ഞു പോയ ഒരു പത്ത് ഇരുപത് ദിവസത്തെ ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ ഈ പ്രതികളെ പിടിച്ചിരിക്കുന്നത് ആ ഒരു സമയത്താണ്. എന്താണ് ഈ പ്രതികൾ എല്ലാവരും അമുസ്ലിങ്ങളുമാണ്. അപ്പോൾ ഇവരൊക്കെ പാകിസ്ഥാന്റെ കയ്യിൽ നിന്ന് പണം പറ്റിയിട്ട് ഓരോ സംഘടന കയ്യിൽ സംഘടനകളുടെയൊക്കെ കയ്യിൽ നിന്നും പണം പറ്റിയിട്ട് ഇവിടെ ഓരോന്നൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് അതെല്ലാം ഇസ്ലാം മത മതത്തെ വിശ്വസിക്കുന്ന ഇന്ത്യയിലുള്ള മുഴുവൻ മുസ്ലിങ്ങളുടെ തലയിലേക്കിട്ട് അവരെ ക്രൂശി ക്രൂശിച്ചില്ലാതെയാക്കി അവിടേക്ക് വേറൊരു ഭരണം വരെയും എത്തിക്കുന്ന അട്ടിമറി വരെയും ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെയുള്ള നല്ലവരായിട്ടുള്ള ഹൈന്ദവർ അവരും ഇതേപോലെ ഈ സംഘപരിവാറും ആർ എസ് എസും ചെയ്യുന്ന ഈ പ്രക്രിയ കണ്ടിട്ട് അവരും വിചാരിക്കും ആ അത് ശരിയാണ്, അവരാണ് കയറിയത് എന്നൊക്കെ പറയും. പക്ഷെ ഇതിന്റെ പിന്നിൽ ആരാണെന്നും എന്താണെന്നും ഇതിന് മുന്നിൽ നടന്ന സംഭവങ്ങൾ എന്താണെന്നൊക്കെ ഒന്ന് നമ്മളൊന്ന് കൂട്ടി വായിച്ചാൽ നമുക്കറിയാൻ അറിയാൻ സാധിക്കുന്നതാണ്. ഇതുപോലുള്ള പല പേരുകളും ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടന്നു പോകുന്നുണ്ട്. മതത്തിന്റെ പേരിലാണ് ഇപ്പോൾ രാജ്യം മുന്നോട്ട് പോകുന്നത്. മതം ജാതിയൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ രാജ്യം തന്നെ ഇപ്പോൾ ഭരിക്കുന്ന കാലന്മാർ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇതുപോലുള്ള ഓരോ സംഭവങ്ങൾ നടക്കുമ്പോൾ ഓരോ തിര തിരഞ്ഞെടുപ്പുകൾക്ക് എന്താണ് ഒരു ഒരു പൊൻതൂവൽ കിട്ടുന്നത് പോലുള്ള ഓരോ സംഭവങ്ങൾ നടക്കുമ്പോൾ നമ്മളിതിനെ ആഴത്തിൽ ചിന്തിച്ച് അല്ലെങ്കിൽ കഴിഞ്ഞു പോയ കാര്യങ്ങൾ മറക്കാതെ സൂക്ഷിച്ചു വെച്ച് നമ്മളിതിനെ ചേർത്ത് വെച്ച് വായിക്കേണ്ടതാണ്. ഇവിടേക്ക് ഒരു സുരക്ഷാ വീഴ്ച ഏതെങ്കിലും ഒരു അതിർത്തിയുടെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ അതിർത്തിയുടെ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന് ഇതിന്റെ അകത്ത് നിന്നൊരു മെസ്സേജ് അവിടേക്ക് പോകാതെ അവരാരും ഇങ്ങോട്ട് വരില്ല, അല്ലേ? അതാണ് ഇവിടെ നടന്നു പോകുന്നത്. അപ്പം ഇവിടെ നിന്നും ഒറ്റ കൊടുക്കുന്നവർ ആണ് ഇതിന്റെ നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ഈ തീവ്ര ഈ വെടിവെച്ച് കൊന്നവർ കൊന്നവരെക്കാളും ഏറ്റവും വലിയ രാജ്യദ്രോഹിയും അല്ലെങ്കിൽ ലോക ക്രൂരനുമായിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും ഈ ഒറ്റുകാരൻ. അപ്പൊ ഈ ഒറ്റുകാർക്കൊക്കെ സുഖവാസവും ഇതുപോലെ പാവപ്പെട്ട ഇന്ത്യയിലുള്ള ഇത്രയും സംസ്ഥാനങ്ങളിൽ ജീവിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്ക്, പാവപ്പെട്ട മുസ്ലിം മതവിശ്വാസികൾക്ക് എല്ലാവർക്കും ക്രൂ എന്താണ് ഒരുമാതിരി ക്രൂരമായുള്ളൊരു മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ നടക്കാനിരിക്കുന്ന ബീഹാറിന്റെ തിരഞ്ഞെടുപ്പ് സമയമാണ്. അപ്പോൾ ബീഹാറിൽ എന്താണ് നടക്കുന്നതെന്ന് എല്ലാവരും ഒന്ന് സങ്കൽ ഒന്ന് നോക്കുക. ഈ പഹൽഗാമിൽ നടന്ന ഈ ഒരു വിഷയത്തോടനുബന്ധമായിട്ട് തന്നെ ബീഹാറിലെ നിരവധി മുസ്ലിം മതവിശ്വാസികളുടെ വീടുകൾ ഇടിച്ചു നിരത്തിയിട്ട്, കടകൾ ഇടിച്ചു നിരത്തിയിട്ട് അവർ ജയ് ശ്രീറാം വിളിക്കുന്ന കുറേ വീഡിയോകൾ നമ്മൾ കാണാം. അപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങൾ പല രാജ പല സ്ഥലങ്ങളിലും ഇങ്ങനെ അരങ്ങേറുമ്പോൾ ഈ ഒരു ഒരു അറ്റാക്ക് ഇതുപോലുള്ളൊരു പഹൽഗാമിൽ നടന്ന ഒരു വിഷയം കൊണ്ടാണല്ലോ ഇതുപോലുള്ള സംഭവങ്ങൾ ഉടലെടുക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഇവരെ കയറ്റിവിട്ടത് ആരാണെന്നും ഇവർക്ക് വക്കാലത്ത് നിന്ന് കൊടുത്ത ആരാണെന്നും ഒക്കെ ഉള്ള കാര്യങ്ങൾ നമ്മളിങ്ങനെ ചർച്ച ചെയ്യണം. എന്നാൽ മാത്രമേ ഇവിടെയുള്ള ഒരു നീതി കിട്ടത്തുള്ളൂ. ഇവിടെ എല്ലാം എന്ത് വന്നാലും എടുത്തങ്ങ് മുസ്ലിങ്ങളുടെ തലയിലിടുന്ന ഒരു സാഹചര്യമാണ്. എന്നിട്ട് ഭരണം നിലനിർത്തി ഭൂരിപക്ഷ സമുദായക്കാരുടെ കണ്ണിൽ പൊടിയിടുന്ന ഒരു സാഹചര്യമാണ്. ഇതുപോലെ തന്നെയാണ് പുൽവാമ ആക്രമണവും നടന്നിരിക്കുന്നത്. പുൽവാമയില് ഒരാഴ്ചത്തോളം ഈ ഭീകരൻ കാറിനുള്ളിൽ ഇത്രയും ബോംബ് സ്ഫോടന വസ്തുക്കളെല്ലാം സൂക്ഷിച്ചു വെച്ച് കറങ്ങി നടന്നിട്ട് ഇന്ന സമയമായപ്പോൾ കൊണ്ടിട്ട് ഇടിച്ചെന്ന് പറയുമ്പോൾ എന്ത് ഇത് ഏതോ ഒരു എന്താണ് ഒരു സുരക്ഷയില്ലാത്ത ഒരു രാജ്യത്ത് നടക്കുന്ന ഒരു സംഭവമായിട്ട് മാത്രമേ ഇതിനെ കാണാനൊക്കൂ. അപ്പോൾ അന്ന് ആ ഒരു സംഭവത്തിൽ ജമ്മു കാശ്മീരിലെ എന്താണ് ഗവർണർ പറഞ്ഞ എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. നിരവധി ചോദ്യങ്ങളാണ് ചോദിച്ചത്. പക്ഷെ അതിനൊന്നും ഒരു ഉത്തരവുമില്ല, അതിനൊന്നും ഒരു ഉത്തരവില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ ആ ഒരു സംഭവത്തോടു കൂടി തന്നെ മോദി സർക്കാർ രണ്ടാമത് ഭരണത്തിലേക്ക് കയറി വരികയാണ്. ഇതേപോലെയാണ് രാജ്യത്ത് എന്തെങ്കിലും ഒരു അപകട കാര്യങ്ങൾ നടന്നു പോകുമ്പോൾ അതിനെ ഒന്ന് മറയ്ക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട ഇതുപോലുള്ള തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ അതിനെയൊക്കെ ഒന്ന് കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ളൊരു ഒരു ഭീകരാക്രമണങ്ങളൊക്കെ നടക്കുന്നതിൽ നിഗൂഢമായ രീതിയിലുള്ള ഒരു ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മളെല്ലാവരും അത് മനസ്സിലാക്കുക. ഇപ്പോൾ ഞാൻ ഈ കാണിച്ച വാർത്തകൾ ഞാൻ കെട്ടിച്ചമച്ചുണ്ടാക്കിയതൊന്നുമല്ല. അത് പൂർണ്ണമായിട്ടും മാർച്ച് മാസത്തിൽ ഇരുപ ഇരുപതാം തീയതി നടന്ന റിപ്പോർട്ടുകളാണിതെല്ലാം. നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷ അറിയാവുന്ന, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ പല രഹസ്യങ്ങൾ അറിയാവുന്നവർ നല്ല രീതിയിലുള്ള ഒറ്റ പരിപാടി നടന്നു പോകുന്നുണ്ട്. അതിൻ്റെയൊക്കെ ലൊട്ടിലൊടുക്ക് ടീമുകളാണ് ഈ പിടിക്കപ്പെടുന്നത്. വമ്പൻ സ്രാവുകളെയൊന്നും പിടിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ നിങ്ങൾക്ക് ഇത് കേട്ടിട്ട് എന്തെങ്കിലും ഒരു അഭിപ്രായം നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയുടെ വീഴ്ചയെ പറ്റിയും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രീയ ഇതുപോലുള്ള വിഷയങ്ങൾ രാഷ്ട്രീയ മുതലെടുപ്പിനെ പറ്റിയും എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നവരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.